ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇത് ചെറിയൊരു വിഷുവിൻ്റെ വ്ളോഗാണ് കേട്ടോ. തലേ ദിവസം ആ, കണി വെക്കാനുള്ള ഉണ്ണിയപ്പം ഒക്കെ റെഡിയാക്കുകയാണ്. ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയപ്പോഴേക്ക് കുറേ ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അരച്ച ഉടനെ തന്നെ ചുട്ട ഉണ്ണിയപ്പമാണ്. തലേ ദിവസം എല്ലാതും കുറേ തിരക്കായ കാരണം പച്ചക്കറി മേടിക്കാനൊക്കെ നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാതും ഒരു ഹറി ബറിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഡിന്നറിന് വേണ്ടിയിട്ട് ഞാൻ കിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുമല്ലോ. വിഷുവിൻ്റെ തലേ ദിവസം ഉച്ചയോട് കൂടി നമ്മൾ ഭക്ഷണമൊക്കെ ആ, ഉണ്ടാക്കിയതൊക്കെ കാലിയാക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ നമ്മൾ സദ്യേൻ്റെ ഐറ്റംസൊക്കെ നിറയുമ്പോൾ അതന്നെ ഉണ്ടാവില്ലേ കുറച്ച് ദിവസം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കണതാട്ടോ ഞങ്ങൾ ഈ കിച്ചടി. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, ഭയങ്കര ലൈറ്റൊരു ഫീലിങ്ങുമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡ് നമ്മുടെ ആ, അച്ചാർ, ഇത് അമ്മ ഉണ്ടാക്കിയ നെല്ലിക്കേൻ്റെ അച്ചാറാണ് കേട്ടോ. അപ്പം അച്ചാറും നല്ല കട്ട തൈരും പുളിയില്ലാത്ത ആ, ചുട്ട പപ്പടവും ആ, മേലെ ഇത്തിരി നെയ്യൊക്കെ ഒഴിച്ച് ആ, ഇത്തിരി മല്ലിയിലൊക്കെ ഇട്ട സൂപ്പർ ടേസ്റ്റ് നമുക്ക് കഴിക്കാം കിച്ചടി കേട്ടോ. ഭയങ്കര കംഫർട്ടായിട്ടുള്ളൊരു ഫുഡാണിത്. വിഷുവിൻ്റെ തലേ ദിവസം സാധാരണ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാറുള്ളൂ കേട്ടോ. നാളികേരം ഇതുപോലെ ചിരകി വെക്കും, ഒരു മൂന്നോ നാലോ നാളികേരം ചിരകി വെക്കും. പിന്നെ ആ, സാമ്പാറിന് പരിപ്പ് വേവിച്ച് വെക്കും. ആ, കായൊന്നും ഇടാതെ വെറുതെ മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് വേവിച്ച് വെക്കും. പച്ചക്കറി ഉണ്ടെങ്കിൽ അതരിഞ്ഞ് വെക്കും. അങ്ങനെ എന്താ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ. പിന്നെ രാവിലെ കണി കണ്ടിട്ട് പിന്നെ നേരെ കുക്കിങ്ങിലേക്ക് തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ ആ മാങ്ങച്ചാറും ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ മാങ്ങ വെച്ചിട്ട് അച്ചാറുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പം അത് ഏട്ടനും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കണ അച്ചാർ കേട്ടോ. ഉണ്ണിക്ക് പൊതുവേ ഇങ്ങനെ അച്ചാറിൻ്റെ ഐറ്റംസ് ഒന്നും ആ, ഇഷ്ടമല്ല. അച്ചാർ ഉപ്പിലിട്ടതൊന്നും ആ ഭാഗത്തേക്ക് വരില്ല. പുളിയിഞ്ചി ഇഷ്ടമാണ്, പക്ഷെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഒന്ന് തോണ്ടും അത്രയേ ഉള്ളൂ. അതിനാണ് ഇഷ്ടം എന്ന് പറയണത്. എന്തായാലും സദ്യയിൽ അത് പിന്നെ ഞാൻ ഉണ്ടാക്കിയില്ല, മേടിച്ചത് ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുളിയിഞ്ചി പിന്നെ ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. ഇതധികം പുളിയില്ലാത്ത മാങ്ങ കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു അതുകൊണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് ആ, കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ വറവിട്ടത്. ഇത് ഈ പൊടിയൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കും കേട്ടോ. പിന്നെ രാവിലെ നമ്മൾ വറവിടുക ചെയ്തത്. അങ്ങനെ കുറച്ച് ആ, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചു കേട്ടോ. അതിനിടയ്ക്ക് പിന്നെ വിഷുവിൻ്റെ കണിയൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. ആ, ഞാൻ തന്നെയാണ് ചെയ്യാറ് കേട്ടോ. റെഡിയാക്കുമ്പോഴേക്കും എല്ലാവരോടും പോയി കിടക്കാൻ വേണ്ടിയിട്ട് പറയും. ചെറുതാകുമ്പോഴല്ലേ നമുക്കൊന്നും അറിയണ്ടല്ലോ. ഇങ്ങനെ അമ്മ വിളിക്കുമ്പോൾ നമ്മൾ വന്ന് കാണുക, കണി ഒക്കെ കാണുക, ഭക്ഷണവും റെഡിയാകും. ഇപ്പോൾ നമുക്ക് നമ്മൾ തന്നെ അതൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമ്പോൾ പണ്ടത്തൊക്കെ ഇങ്ങനെ മിസ് ചെയ്യും കേട്ടോ. അങ്ങനത്തെയൊക്കെ ആ വെക്കേഷൻ ടൈം അല്ലാത്ത കാരണം നാട്ടിൽ വിഷുവിന് പോക്കൊന്നും അങ്ങനെ നടക്കില്ല. അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടെങ്കിൽ പിന്നെ അവരെന്നെയാട്ടോ ഇതൊക്കെ ചെയ് ചെയ്യുക. അങ്ങനെ കിച്ചൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ അടച്ചു കേട്ടോ. പിന്നെ ഇത് രാവിലെ ആ, പിന്നെ കണി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിളക്കൊക്കെ കത്തിക്കുകയാണ്.
അങ്ങനെ ഈ വർഷത്തെ നമ്മളെ കണിയൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അതേ ഉണ്ണിക്ക് കൈനീട്ടം കൊടുക്കുകയാണ്. എൻ്റെ ഭാഗ്യം കൈനീട്ടമൊക്കെ കിട്ടി കേട്ടോ. അപ്പം നല്ല സന്തോഷത്തിലാണ്. അത് വൈകുന്നേരം ഫ്രണ്ട്സൊക്കെ വന്നപ്പോൾ അവരെ ഭാഗ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉണ്ണിയാണ് ഞങ്ങൾ എ ടി എം. ഉണ്ണിയുടെ കയ്യിൽ എപ്പോഴും കാശുണ്ടാവും കേട്ടോ. അങ്ങനെ കണിയൊക്കെ കണ്ടു. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചായക്ക് അടയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഗോതമ്പിൻ്റെ അടയാണ് ഉണ്ടാക്കിയത്. എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഈ ഗോതമ്പിൻ്റെ മാവ് വെച്ചിട്ടുള്ള അട കേട്ടോ. ഞാൻ ഇപ്പം അടുത്താണ് ഇങ്ങനെ ട്രൈ ചെയ്യാൻ തുടങ്ങിയത്. നമ്മൾ അരി വെച്ചിട്ടുള്ളതിനെക്കാട്ടിയും എനിക്ക് ഇഷ്ടം ഇതാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു സ്മെല്ലൊക്കെയാണത്. അപ്പം ഇത് മാവ് കുറച്ച് ലൂസായിട്ടാട്ടോ ഞാൻ ഇത്തിരി ഉപ്പിട്ടിട്ട് കുഴച്ചിട്ടെടുത്തതാണ് കേട്ടോ. അപ്പോൾ വെള്ളം തൊട്ടിട്ട് അതിങ്ങനെ പരത്തിയെടുക്കുക. പിന്നെ നമ്മുടെ ശർക്കരയും നാളികേരവും നെയ്യും കൂടിയുള്ള മിക്സ്ചർ വെച്ചിട്ട് മടക്കിയെടുക്കുക, അത്ര തന്നെയുള്ളൂ. വാഴയില വാട്ടിയെടുത്തത് തന്നെയാണ് കേട്ടോ. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, കളറ് കുറച്ചിങ്ങനെ ഡാർക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒഴിച്ചിട്ടുള്ള അട ഇനി എപ്പോഴെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഞാനത് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. നാട്ടിൽ പോയിട്ട് വേണം ഉണ്ടാക്കാൻ. എനിക്ക് ഈ വാഴേൻ്റെ ഇലേനെക്കാട്ടി നമ്മളെ നാട്ടിലെ ഒരു ഇല കിട്ടുമല്ലോ, പൊടിയണ്ണി ഇല എന്ന് പറഞ്ഞിട്ട്, അതിൻ്റെ ടേസ്റ്റാട്ടോ നല്ല ഇഷ്ടം. മലപ്പുറം ഭാഗത്താണ് കേട്ടോ അങ്ങനെ പൊടിയണ്ണി ഇല എന്ന് പറയുന്നത്. വേറെ എങ്ങനെയാണ് പറയാമെന്ന് എനിക്കറിയില്ല. പിന്നെ നാട്ടിൽ പോയിട്ട് വേണം അതൊക്കെ ഉണ്ടാക്കി നോക്കാൻ.
കുറച്ച് അടയായിട്ട് ഞങ്ങൾ.
ഉണ്ടാക്കണുള്ളൂ. ഞങ്ങൾക്ക് രാവിലെ കഴിക്കാനും പിന്നെ ഒരു രണ്ടെണ്ണം ബാക്കി ഉണ്ടായിട്ടുള്ളൂ വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട്. മധുരമൊക്കെ വളരെ കുറവാട്ടോ ഞങ്ങൾ കഴിക്കുക. അതുകൊണ്ട് ഇത് പുറമേ ആരെ ആരെങ്കിലും വരുമ്പോൾ ഇത് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് അധികം മധുരം യൂസ് ചെയ്യാത്ത കാരണം അങ്ങനെ ലൈറ്റായിട്ടേ മധുരമുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചായക്ക് അടയും പിന്നെ ഉണ്ണിയപ്പവുമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇവിടെ കിട്ടണ ഗോതമ്പിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. നല്ല ടേസ്റ്റുള്ള പൊടിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പോയാൽ ചപ്പാത്തി കഴിക്കാൻ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോൾ ഇത് ശീലമായിട്ട് അപ്പോൾ ആശീർവാദമായാലും നാട്ടിൽ പൊടിപ്പിച്ചതായാലൊക്കെ ഭയങ്കര കട്ടി അല്ലെങ്കിൽ ബലമുള്ള പോലെ തോന്നുക കേട്ടോ. ഇവിടെ ഭയങ്കര സോഫ്റ്റാണ് എങ്ങനെ കുഴച്ചാലും. അത് ചൂടുവെള്ളത്തിലൊന്നും ഞാൻ കുഴയ്ക്കാറേ ഇല്ല കേട്ടോ. വെറും പച്ചവെള്ളത്തിൽ കുഴച്ചാൽ തന്നെ ചപ്പാത്തീൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അച്ഛനും അമ്മയൊക്കെ വന്നാൽ അവർക്ക് ചപ്പാത്തിയാണ് ഏറ്റവും ഇഷ്ടം. വെറുതെ ഇങ്ങനെ ചായയുടെ കൂടെ കഴിക്കാനും ഇങ്ങനെ ചായയിൽ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അവർ വന്നാൽ അവരുടെ മെയിൻ ഒരു ഐറ്റമാണ് ഇവിടുത്തെ ചപ്പാത്തി. അപ്പം അത്രയും ടേസ്റ്റുള്ള പൊടി തന്നെയാണ് കേട്ടോ ഇവിടെ കിട്ടണത്. ഞാനൊക്കെ ചെറുപ്പത്തിൽ ചപ്പാത്തി എന്നൊക്കെ പറഞ്ഞ ഭാഗത്തേക്കേ പോവില്ല. അമ്മ ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴല്ലേ നമ്മൾ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ കഴിക്കാൻ തുടങ്ങിയത് നാട്ടിലായാലും. ആ ഇവിടുത്തെ ചപ്പാത്തീൻ്റെ ടേസ്റ്റ് ഞാൻ പറയാം നമ്മുടെ നാട്ടിലെ പൊറോട്ടയൊക്കെ തോറ്റു പോകുന്ന പറയാം. അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ പൊടി.
ഹാപ്പി വിഷു എന്ന് പറയാമോ കുട്ടി? വല്ല വർത്താനൊന്നും കിട്ടണില്ല.
Happy Vishu guys.
അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഭക്ഷണങ്ങളൊക്കെ ആയിട്ട് അത് ലാസ്റ്റ് പായസത്തിൻ്റെ പരിപാടിയാണ്. ഒരു ഒൻപത് മണിയായപ്പോഴേക്കും എല്ലാതും ആയിട്ടുണ്ട്. ഇപ്രാവശ്യം ഗസ്റ്റായിട്ട് നമുക്ക് ആരും വരുന്നില്ല കേട്ടോ. മൺഡേ ആയ കാരണം ലീവ് ഇല്ലല്ലോ. അങ്ങനെ ഇവിടെ സ്കൂളൊക്കെ ലീവാണ് കേട്ടോ. അംബേദ്കറിൻ്റെ ജയന്തി ആയ കാരണം ഏപ്രിൽ പതിനാലാം തീയതി ഹോളിഡേ കിട്ടി. അത് കാരണം ലീവൊന്നും ആക്കേണ്ടി വന്നില്ല കേട്ടോ. ഇങ്ങനത്തെ ആഘോഷമൊക്കെ ഇപ്പോൾ ഓണം, വിഷു അല്ലെങ്കിൽ എന്തായാലും ശനിയാഴ്ചയൊക്കെ ആവാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് നല്ല ജോലിക്ക് പോകണ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവുന്ന ദിവസമല്ലേ. പിന്നെ ഞായറാഴ്ച ഒഴിവായാൽ പിന്നെ നമുക്കങ്ങനെ നേരത്തെ എണീക്കേണ്ട ടെൻഷനൊന്നും ഇല്ലല്ലോ. അങ്ങനെ അപ്പോൾ അത് മക്കളിവിടെ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ, ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് അപ്പുറത്ത്. അപ്പോൾ ആ ബഹളമൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ പായസം ആവുന്നുണ്ട്. പായസം അടപ്രഥമൻ തന്നെയാണ് കേട്ടോ. അത് ഇവിടുത്തെ ഒരു നിർബന്ധമുള്ള കാര്യമാണ്. ഉണ്ണിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പായസമാണ് കേട്ടോ അത്. അപ്പം അതെല്ലാ കൊല്ലവും അടപ്രഥമനത്തിൻ്റെ. പിന്നെ രണ്ട് പായസമൊന്നും അങ്ങനെ എപ്പോഴും ആക്കാറില്ല. എനിക്കാണെങ്കിൽ പരിപ്പ് പായസമാണ് ഇഷ്ടം കേട്ടോ, ചെറിയ പരിപ്പിൻ്റെ. അപ്പോൾ അത് വേറെ ആരും കഴിക്കില്ല. അപ്പോൾ പിന്നെ ഞാൻ ഉണ്ണിക്ക് ഇഷ്ടമുള്ളത് തന്നെ ഉണ്ടാക്കും. ഒരു മണിയൊക്കെ ആയപ്പോഴേക്ക് പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാനിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വിഷുവിൻ്റെ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കലും നമ്മളങ്ങോട്ട് വിളിക്കലും അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ട് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. ഉണ്ണി എവിടെ? റെഡിയല്ലേ കഴിക്കാൻ? ഞങ്ങൾ സദ്യ കഴിക്കാൻ പോണ ഏട്ടനിരുന്നു കേട്ടോ.
വയറ് നിറച്ച് കഴിച്ചോളൂ കേട്ടോ.
നിങ്ങളുടെ ഫേവറേറ്റ് എല്ലാതും ഉണ്ട് കേട്ടോ. എന്നാ
ഉം.
സണ്ടാ
Yes.
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ മരിക്കാം.
ഉം.
ഉള്ളിന് കുറേ സ്പെഷ്യൽ ഉണ്ടല്ലോ.
ഉണ്ണിയുടെ ടെക്നിക്ക് പിന്നെ ഓലൻ,
ഉം. ഉം.
പിന്നെ ബീട്രൂട്ട്,
ഉം.
പിന്നെ
ഇല്ല, വേണ്ട, പപ്പടം അച്ഛനുള്ള പപ്പടം.
ഈ സാധനം സാമ്പാർ. നമുക്ക് കഴിക്കാം.
ഉം. ഉം. മാങ്ങാച്ചാറെങ്ങനെയുണ്ട്?
ഉം.
ഉം. കുറേ ദിവസമായി നമ്മൾ കഴിച്ചിട്ടിങ്ങനെ. ലാസ്റ്റ് എന്നാ കഴിച്ചാട്ടാ?
വിഷു കൈനീട്ടം കഴിഞ്ഞാൽ പിന്നെ ഉണ്ണി മെയിൻ കാത്തിരിക്കണ ഒരു സംഭവമാണ് കേട്ടോ ഈ നടക്കാൻ പോണ ചടങ്ങ്. പായസം എന്ന് വെച്ചാൽ ജീവനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുക, വരെ തന്നെ കഴിക്കണം കേട്ടോ. പഴവും പപ്പടമൊക്കെ കൂട്ടി ഉടച്ചിട്ട് അതിൻ്റെ കൂടെ പായസം ഒഴിച്ചിട്ട് ശരിക്ക് നല്ല കുഴച്ച് കുഴച്ചൊരു കഴിക്കലുണ്ട് കേട്ടോ. ഞാനും അതേപോലെ തന്നെ ചെയ്യണം അവൾക്ക് വേണ്ടിയിട്ട്. എനിക്ക് ശരിക്കും ഗ്ലാസ്സിൽ പിന്നെ കുറേ കഴിഞ്ഞിട്ട് വൈകുന്നേരമൊക്കെ കുടിക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. പക്ഷെ അമ്മയും കുടിക്കുക അമ്മയും കുടിക്കുക എന്ന് പറഞ്ഞിട്ട് എല്ലാ പ്രാവശ്യവും ഇപ്പം ഞാനും ഇങ്ങനെ ഒരാളായി മാറിയിട്ടുണ്ട് ഇങ്ങനെ കഴിക്കണത്.
ഉം.
ഉണ്ടോ?
നല്ല ടേസ്റ്റുണ്ട്.
ഉം.
അങ്ങനെ പായസമൊക്കെ കഴിക്കുന്നതോടുകൂടി ഈ കൊല്ലത്തെ വിഷു അങ്ങോട്ട് കഴിയാനായിട്ടോ. ഇതും കൂടി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും വയ്യ, കുഴങ്ങിയിട്ട് അങ്ങോട്ട് പിന്നെ എണീക്കാനും കൂടി ഒരാളെ ഹെൽപ്പ് വേണമെന്ന് തോന്നിപ്പോവും. പിന്നെ ആകെയുള്ളൊരു സമാധാനം ഇനി കുറച്ച് ദിവസത്തിനൊന്നും ഉണ്ടാക്കണ്ട, ചോറ് മാത്രം ഉണ്ടാക്കിയാൽ മതി. ബാക്കി എല്ലാ കറികളും ഇരിക്കണ കാരണം നല്ല സുഖമായിട്ടോ.
ഉം. അതൊരു ഭാഗ്യം.
എല്ലായിടത്തും അങ്ങനെ തന്നെയാവും. ഞാൻ പറയുകയാണ് കേട്ടോ, ഇനി ഒന്ന് കിടന്നാൽ മതി എന്ന്. അത്രയ്ക്ക് ഇങ്ങനെ കുഴങ്ങിയിട്ടുണ്ട് കേട്ടോ. വയറ് നിറഞ്ഞ് മനസ്സും നിറഞ്ഞ് മൊത്തത്തിൽ നല്ല രസം. ഇനി നല്ലൊരു ഉറക്കം കൂടി ഉറങ്ങിയാൽ വിഷു കഴിഞ്ഞു. പിന്നെ നമ്മൾ വൈകുന്നേരം പുറത്തൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ വിഷുവിൻ്റെ വ്ളോഗ്. എല്ലാവരും ഫാമിലീൻ്റെയൊക്കെ കൂടെ വിഷുവൊക്കെ നന്നായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം കാണാം കേട്ടോ.